നാളെ തരാം.
ഏത് നാളത്തെ?
ഒന്ന് പറഞ്ഞ മനസ്സിലേക്ക്.
ഈ ഒന്ന് സ്വൈരം കൊണ്ടൊന്ന് പോയി തന്ന അവിടുന്ന്. ഏയ് ഏയ്, എന്തൊരുമിച്ചിരുന്ന്
നാളെ ഒരുമിച്ച് എടുത്താ പോരെ? ഞാൻ ഇപ്പൊ പണിക്ക് പോയി നാളെ ബംഗാളികളൊക്കെ കയറിയിട്ടുണ്ട്. ഇപ്പൊ എന്നോട് നാളെ വരാൻ,
തന്നോട് ഇപ്പൊ എത്ര പ്രാവശ്യമായി പറയണു മനോജെ? മിണ്ടായിരിക്കും, ആൾക്കാർ വന്നിരിക്കണം.
നാളെ ഒരുമിച്ച് എടുത്താ പോരെ? ഞാൻ ഇങ്ങനെ തരാൻ വേണ്ടി
ഈ ഒരുമിച്ച് തരില്ല. 1-2 റുപ്യ അല്ല, 700 ചില്ല റുപ്യ കൊണ്ട് തരാണ്ട്.
എടുത്ത് വെച്ചിരുന്നു. കറണ്ടിന്റെ ബില്ല് ഇന്നലെ വന്നപ്പോ ഞാൻ എടുത്ത് വെച്ച്
ഈ ഇന്നലെ എന്തേ പറഞ്ഞേ, മിഞ്ഞാന്ന് എന്തേ പറഞ്ഞേ? എല്ലാ ദിവസവും ഈ ഒരു ദിവസം തരാം, ഒരു ദിവസം തരാ തരാ തരാ. ഈ വാങ്ങി കടം വാങ്ങി കൊണ്ടുപോകുമ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇത് തിരിച്ചു തരണം കടയിൽ എന്നുള്ളത്? ഞാൻ എനിക്ക് നിങ്ങളെ പൈസ ഇട്ടിട്ട് വേണം സാധനങ്ങൾ ഇറക്കാനും ഇതിനൊക്കെ. ഞാൻ എവിടേക്കാ മണ്ടണ്?
പറഞ്ഞു. ചേട്ടക്കറി ഞാൻ നാളെ ഒരുമിച്ച്
ഇയ്യൊന്നും ഉണ്ടായിരുന്ന പോയെ പോയെ. അനക്കെന്തോണ്ട്?
നാളെ മതി.
ഒരു പാക്കറ്റ് ബ്രെഡ്,
ആ ബ്രെഡ്. ശല്യം ചെയ്യല്ലേ, ശല്യം ചെയ്യല്ലേ, പോ.
സോപ്പ് ഒന്ന്.
സോപ്പ് ഏതാ?
അപ്പൊ ഏഴ്സിന്റെ ആ ഒരു family പാക്ക് പോലത്തെ അതല്ല ചേട്ടാ?
ആ അതല്ലേ.
ആ,
എത്രയാണ്? ചെല്ല് ചെല്ലിച്ച് വായലും ഒക്കെ നിന്നിട്ട് കാര്യമില്ല. ചെല്ല് ചെല്ല്. ഇനി സാധനം അനക്ക് ഒരു സാധനം ഇനി ഇവിടുന്ന് തരില്ല.
ഞാൻ നാളെ ഞാൻ തരും, രണ്ട് ഒരുമിച്ച് നാളെ തരാം.
പൈസ ഇല്ലാണ്ട് ഇനി സാധനം തരുന്ന പരിപാടി ഇല്ല.
പുള്ളിപ്പാട്ടൊന്നും മനസ്സിലായി. അത്ര അവസ്ഥ അതായോണ്ടാണ് നിങ്ങൾ അറിയുന്ന.
എന്ത് മനസ്സിലാക്കണ? ഞാൻ പറഞ്ഞില്ല എനിക്ക് സാധനങ്ങൾ ഇറക്കണ്ട. എന്റെ കയ്യിൽ പൈസ, എന്റെ പൈസ എടുത്തിട്ടാണ് ഞാൻ അത് വാങ്ങിക്കൊണ്ടിരുന്നത്.
അതൊക്കെ എനിക്കറിയാം.
ആ അപ്പൊ ആൾക്കെല്ലാം അറിയാ.
അവസ്ഥ അതായോണ്ടാണ്. ഇപ്പൊ ഇന്നലെ കറണ്ടിന്റെ അടിച്ചില്ല, മക്കൾ പഠിക്കുന്നല്ലേ, ആ വിചാരിച്ച് ഭാര്യ നിർബന്ധിച്ച് പിന്നെ കറണ്ട് കട്ടായി പോകും.
എന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ല. എന്റെ വീട്ടിലെ കറണ്ട് ബില്ല് അടക്കുന്നുണ്ട്, എന്റെ വീട്ടിലെ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്കും ഇതേപോലത്തെ കാര്യങ്ങളുണ്ട്, നൂറുകൂട്ടം കാര്യങ്ങൾ. ഞാൻ ഒരു ചെറിയ കടയാണത്. ഇവിടെ ഈ പരിസരത്തുള്ള ആൾക്കാരുടെ അടുത്ത് കിട്ടിയിട്ടും അതിന് ഇതൊക്കെ ആയിട്ട് വേണം. ഞാൻ എവിടെ പോയിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്?
ഞാൻ നാളെ തരാൻ പറഞ്ഞില്ല ആൾക്കാരറിയാം.
എന്നോട് പറഞ്ഞാ മനസ്സിലാവില്ല. ഈ പിച്ചക്കാരെക്കാളും കഷ്ടാണല്ലോ പിന്നെയും പിന്നെയും കയ്യാട്ടി നിക്കണ്.
അവസ്ഥ അതായോണ്ടാണ് ഞാൻ ഇപ്പൊ പണിക്ക് പോകുക അവിടെ ഇല്ല.
ഏതവസ്ഥ? പണിക്ക് പോണടോ.
ഞാൻ പറഞ്ഞില്ലേ ബംഗാളികൾക്കതായിട്ട് ഇനിയിപ്പോ ആള് മതി എന്ന് പറഞ്ഞു. നാളെ വരാൻ പറഞ്ഞു. നാളെ കഴിഞ്ഞിട്ട് ആ പൈസ അതേപടി ആ കൊണ്ടു തരാം.
ഇജ്ജൊന്ന് പോയേ. അനക്ക് ഇനി എന്താ വേണ്ടത്?
അത്
ഒരു പാക്കറ്റ് ഉജാലയുടെ ആ ഒരു സോപ്പ് പൊടി.
ഇതാ.
ആ,
ആ പോയിക്കോ പോയിക്കോ മനോജെ, വെറുതെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഈ സാധനം തരില്ല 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 പറഞ്ഞ തരില്ല.
എന്താണ് ചേട്ടാ കൊടുത്തേക്ക് അവനെ.
ഓരോ കട കാത്തിക്കാണ്.
എന്താ
അണക്കറിയാനിട്ടാണ് പൈസ തരുന്നില്ല. വാങ്ങി ഇങ്ങനെ കൊണ്ടുപോവുക എന്നുള്ളതല്ലാണ്ട് അത് തരണ്ടേ?
പണിക്ക് ഞാൻ പോയി പിന്നെ പറഞ്ഞിട്ടാ
അയാളല്ലേ പറഞ്ഞത്? എന്താ അങ്ങനെ മനുഷ്യത്തില്ലാത്ത വർത്താനം പറയണത്?
എന്ത് മനുഷ്യത്വം അതിൽ? പൈസക്ക് പൈസ തന്നെ വേണ്ടേ? ഞാൻ അത് എവിടുന്ന? ഞാൻ മരത്തുമെന്ന് പൊട്ടിക്കണല്ലോ.
ഒരു നാട്ടിലൊരു കട ആവുമ്പോ ഇങ്ങനൊക്കെ തന്നെയല്ലേ ആൾക്കാരനെ
ഞാനങ്ങനെ
എന്നാ ഇയ്യ് തരുവോ
സഹായിച്ചിട്ടൊക്കെ.
ഞാൻ ഇതിനാ കൊടുക്കാണ്ട് നിന്നില്ല.
പൈസ?
ഇപ്പൊ പണീന്റെ അത്ര അവസ്ഥ ഇതായോണ്ടാ ഞാൻ ഇന്നലെ
ഇവൻ തരൂല. ഈ എന്തവസ്ഥ?
കാരണം അയാളെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് എന്ത് മനുഷ്യനാണിത്.
പോയി.
ഇയ്യ് തരുവോ പൈസ? അവൻ തന്നില്ലെങ്കിൽ
ഞാൻ ആകെ
ഞാൻ തരാം, എന്നാലും വേണ്ടില്ല.
എന്നാ കൊണ്ട കൊണ്ട കൊണ്ട.
എത്രയാണ്?
ഇവന്റെ 700 ഉറുപ്പ്യ ഉണ്ട്.
ഞാൻ തരാം. അയാൾക്ക് എന്താന്ന് വെച്ചാ കൊടുക്ക്.
ആ ആ എന്നാ കൊണ്ട, പൈസ ഉണ്ട് കൊണ്ട.
ഇതാ, ഇതിപ്പോ 500 ഉറുപ്പ ഉണ്ട്.
ഇത് 500 അല്ലേ ഉള്ളൂ,
ആ ബാക്കി ഇതിന്റെ എത്ര നിങ്ങള് കൊടുത്തോളൂ ഇനി?
ഇനി 200 കൂടി വേണം.
ആ ഇതും കൂടി ഞാൻ വൈകുന്നേരം കൊടുന്നേരാം.
അപ്പൊ അതും പറ്റും.
ഞാൻ
അത് പറ്റൊന്നുമില്ല, ഞാൻ വൈകുന്നേരം കൊടുന്നേരണ്ട്.
എന്താണ് നിങ്ങളൊക്കെ ഈ പണ്ടാരോ പറഞ്ഞ മാതിരത്തെ പരിപാടിയാണല്ലോ.
പോട്ടെ. എന്താണ്
മുത്തപ്പൻ കാക്കും നിങ്ങളെ.
അതിന്റെ വേദന?
വേദന ഒന്ന് കാട്ടിയാ കവറിൽ കൊണ്ട.
ഞങ്ങനെ കട ആക്കല്ല ഇവിടെ. 2 ദിവസമായി പണി.
സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട.
ഇത് ആകെ ഇതായിട്ട് കൊടുക്കാന്നല്ല, പണിക്ക് നമ്മൾ പോവാഞ്ഞിട്ടൊന്നല്ലല്ലോ, പണി ഇല്ലായിട്ടല്ലേ.
ബുദ്ധിമുട്ടും കഷ്ടം വിഷമിക്കണ്ട കേട്ടോ.
നിങ്ങളെ മുത്തപ്പ എന്തായാലും കാക്കും. നിങ്ങള് മക്കളൊക്കെ അവിടെ കാത്തിക്കാണ്. അപ്പം വന്നിട്ട് ഞങ്ങൾക്ക് ഒരാളെ കണ്ടിട്ട് വേണം അവിടെ പോയിട്ട്.
അല്ലാ, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ട്.
നേരത്തോളി.
നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരികയാണെങ്കിലേ ഈ ടേണിങ്ങിൽ തിരിഞ്ഞതാണ് എൻ്റെ വീട്.
അവിടെ നിങ്ങളിവിടെ പുതിയൊരു താമസമായി
ഞാൻ ആ പുതിയ താമസക്കാരാ. ഞാൻ വന്നിട്ട് 4-5 ദിവസമായിട്ടുള്ളൂ.
ആണല്ലേ? ഇല്ല, ഞാൻ അങ്ങനെ ഒന്നും ഇപ്പം 2-3 ദിവസമായിട്ട് ചെറിയ ടൈറ്റ് ആയി പോയി, അതേ ഉള്ളൂ.
ഞാൻ ഇക്കാനോട് പറയണ്ട നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയുടെ കാര്യമൊക്കെ കേട്ടോ.
ഇത് വലിയ ഉപകാരം ആയില്ലേ?
ആയിക്കോട്ടെ. കൊടുക്കുന്നത് ഒക്കെ എൻ്റെ കൂടെ പുറപ്പാടല്ല.
വലിയ വട്ടം ആയില്ലേ?
കൊണ്ടുവരുന്നത് ആ പിടിച്ചോ.
ആ, വലിയ ഉപകാരം.
ആ പോയിക്കോട്, നിന്ന്
എന്നാ പോട്ടെ.
അപ്പൊ
തട്ടിത്തിരിയല്ലേ.
ആ.
പറഞ്ഞാ മതി കേട്ടാ.
ഓ ഓ ഓ. ആ,
ടച്ചിങ്ങിന് ഞച്ച് പോയാ അവിടുന്ന്.
ആ ഹോർലിക്സിൻ്റെ ചെറിയ ചെറിയ പാക്കറ്റ്.
ആ ഒന്ന് പോയിക്കോ, ഇനി ഹോർലിക്സ് വേണ്ട, വല്ല മാവിന്റെ അലിയും പൊട്ടിച്ച് ചവച്ചോളി.
വലിയ ഉപകാരം.
ടച്ചിങ്സ് ഇജ്ജ പോയിക്ക ചങ്ങായി.
ഹോർലിക്സ്.
ടച്ചിങ്സ് എന്തെങ്കിലും കടം തന്നെ.
എന്താ മനുഷ്യന്മാർക്ക് ഓരോ ഗതികേട്.
അല്ലാന്ന് ഈ ടച്ചിങ്സും അതും ഇതും എല്ലാം വേണം കടത്തിന്.
ഈ ടച്ചിങ്സ് എന്താ
ടച്ചിങ്സ് ഒക്കെ കുടിക്കുമ്പോ കഴിക്കണ സാധനം തോണ്ടി ഇതാക്കണത്.
കുടിക്കുമ്പോഴാ? അതെന്താ?
അപ്പൊ നിങ്ങക്ക് ഇതൊന്നും അറിഞ്ഞില്ലേ?
ഞാൻ പെരേക്കുള്ള സാധനങ്ങളല്ലേ അയാൾ മേടിച്ചത്.
ഓൻ വന്ന് വാങ്ങിയ പെരയിലേക്കുള്ള സാധനം ഒന്നല്ല, മദ്യാണ്.
എന്റെ റഹ്മാനായ തമ്പുരാനെ, കള്ളാ!
പിന്നല്ലാണ്ട് ഇപ്പൊ പതുക്കെ പറയും. ഇവിടെ ഞാൻ എനിക്ക് ഈ ചെറിയ കട കൊണ്ട് എന്തേലുമൊക്കെ നടക്കണ്ടേ? ഞാൻ
എന്റെ 500 പോയല്ലോ തമ്പുരാനെ.
കിട്ടിയില്ല പണി. അപ്പൊ ഇതാണ് വിചാരിച്ച് വീട്ടില് പട്ടിണി മാറ്റാൻ കൊണ്ടുപോയതല്ല, ഓൻ ഇവിടെ വന്നിട്ട് കഞ്ചിരുന്ന സാധനത്തിന് വേണ്ടിയിട്ടാണ്.
എന്റെ മക്കളെ കുറ്റപ്പെട്ട കാലായി. എന്ത് പരിപാടിയാണ് കാട്ടിയത്? ഞാൻ വല്ലതും അറിയോ?
ഇനി പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞ കഴിഞ്ഞ ബാക്കി 200 രൂപ ഒന്നും വേണ്ട, 200 ഉറുപ്പ്യക്ക് വൈകുന്നേരം ആകുമ്പോൾ തന്നാ മതി, വേറെ ഒന്നും അറിയണ്ട ഇനി.
നമുക്ക് അവനോട് പോയിട്ട് എന്റെ മുതല്
ആ ഞാൻ ഇവിടെ ചെറിയ കട നടത്തി എല്ലാവരും പറ്റ് പറ്റ് പറ്റ്. എനിക്ക് ഈ വായതിരിക്കണതും ഇതൊക്കെ വല്ല ബ്ലാക്കിനൊക്കെ കൊടുത്താലേ എന്തേലും ഒരു മുതലാവുള്ളൂ. ഇത് നിങ്ങളതാ, ഇത് കിട്ടി. ഇതെത്ര? ഇത് മൊത്തം 200 റുപ്യ.
ഈ 200 തന്നാ പോരെ?
ഇതൊക്കെ പറ്റന്നെ എനിക്കറിയാ പറ്റാണ് എന്നുള്ളത്. ചെല്ലി.
ഇത് പറ്റുന്നല്ല എന്റെ പൈസക്ക് എന്തൊരു. പക്ഷെ ആ പണ്ടാറക്കാരൻ എന്നെ പറ്റിച്ചല്ലോ.
ആ ആയിക്കോട്ടെ ചെല്ലി. നിങ്ങള് മറ്റേ
അനക്ക് ഇതാ ഇവിടെ പരിപാടിയില്ലേ? ഞാൻ പോലീസുകാരോട് പറഞ്ഞോട്ടെ കേട്ടാ. ആ മനുഷ്യനെ ഞാൻ മനുഷ്യന്മാരെ വഴി തെറ്റിക്കല്ലേ?
എനിക്ക് ജീവിക്കണ്ടേ?
അനക്ക് ജീവിക്കണമെങ്കിൽ ഇപ്പൊ പലചരക്ക് നടത്തിയാ പോരെ? ഇമ്മാതിരി പരിപാടി വെക്കണോ?
ആ ഇവിടെ ഈ കാട്ടുമുക്കിലൊരു പലചരക്കട ഇട്ടിട്ടാ ഞാൻ കോടീശ്വരനാവാൻ പോണത്. ചെല്ലി, നിങ്ങള് പൈസ വാങ്ങിയിട്ട് പോണ. ഇത് ആരോടും പറയാൻ നിക്കണ്ട, വെറുതെ കണാപ്പണാച്ചിട്ട്. ഞങ്ങളായതുകൊണ്ട് പറഞ്ഞാണ്.
ഓ കൊള്ള നായിയേ, എന്റെ കാര്യം പോയി. റബ്ബേ, എന്റെ 700 ഉറുപ്പ്യ പോയി.
വലിയ മനസ്സ് കാണിച്ചാ.